സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ന്യൂസ് പേപ്പർ എജൻസ് അസോസിയേഷൻ വണ്ടൂർ ഏരിയ കൺവെൻഷൻ കാളികാവ് ഫിനിക്സ് എഡ്യു ഹോമിൽ വെച്ച് സംഘടിപ്പിച്ചു. എൻ പി എ എ ജില്ലാ പ്രസിഡന്റ് റെജി നിലമ്പൂർ ഉദ്ഘാടനം ചെയ്തു.
തെരുവ് നായ, കടുവ, പുലി, കാട്ടുപന്നി, കാട്ടാന തുടങ്ങിയ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം പത്രവിതരണം വൻ പ്രതിസന്ധിയിലാണ്. പുലർച്ചെ പത്രവിതരണം നടത്തുന്നവർക്ക് സുരക്ഷ ഒരുക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് എൻ പി എ എ ആവശ്യപ്പെട്ടു.
ഒരാളറിയില്ല. ഇപ്പോൾ നമ്മൾ ഞാനിപ്പോൾ മലപ്പുറം ജില്ലാ പ്രസിഡന്റായി. ഇന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ്, കണ്ണൂർ വരെയുള്ള ആൾക്കാരായിട്ട് ബന്ധങ്ങളുണ്ടായി. ഇപ്പൊ ഈ കാളികാവ് വന്ന് നിൽക്കാനും ഈ കരുവാരക്കുണ്ടുള്ള ആള്, കാളികാവുള്ള ആള്, വണ്ടൂരുള്ള ആള്, ഈ പോരൂരുള്ള നമ്മൾ മൊത്തത്തിൽ നമ്മൾ ബന്ധങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ബന്ധങ്ങൾ ഉണ്ടാക്കിയ മുതലേ പത്രങ്ങളുടെ മുമ്പിൽ നമുക്ക് നെഞ്ചുറപ്പോടുകൂടി നിൽക്കാം. ഇവിടുന്ന് മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ സാറ് വന്നാലും വീട്ടിൽ വരുന്നത്, ആ വീട്ടിൽ വരുന്ന രജീനെ കാണാനല്ല വരുന്നത്, അത് മലപ്പുറം ജില്ലാ പ്രസിഡന്റിനെ കാണാനാണ് വരുന്നത്. അതുപോലെ ഏജന്റുമാർക്ക് വില ഉണ്ടായി. നമ്മൾ അതേമാതിരി നമുക്ക് വരുമാനം കിട്ടുന്ന സംഗതി നോട്ടീസുകൾ നമുക്ക് വിതരണം ചെയ്യാനും തരാനും കഴിയുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ കരുവാരക്കുണ്ട് വരെ നമ്മൾ നോട്ടീസ് വരുന്നുണ്ട്. കരുവാരക്കുണ്ട്, കാളികാവ്, വണ്ടൂര്, മലപ്പുറത്ത് നിന്ന് അപ്പം ഇന്ന് കോൾ വന്നിട്ടുണ്ട്, നോട്ടീസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതേമാതിരി നമുക്ക് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമയിൽ പല കാര്യങ്ങളും കമ്പനികൾ ഇപ്പൊ ഏജന്റുമാർക്ക് സുഖമില്ലാന്ന് പറഞ്ഞാലും വീട്ടിലാരെങ്കിലും മരിച്ചാലും അവർ ഓടി വരുന്നുണ്ട്, എന്തെങ്കിലും തരുന്നുണ്ട്, കുറച്ചെങ്കിലും തരുന്നുണ്ട്. ഇപ്പൊ കഴിഞ്ഞ കൊല്ലം അവർ ഇൻഷുറൻസ് വകയിൽ എൺപത് ലക്ഷത്തോളം രൂപ തന്നു. അതൊക്കെ കൊ- തരാനും കൊടുക്കാനും തുടങ്ങി. എന്തുകൊണ്ടാ? എന്ന് മുതലാ നമ്മൾ സംഘടന ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ്. അപ്പൊ അതുകൊണ്ട് കൂട്ടായ്മ കൊണ്ട് എന്തൊക്കെ ഗുണങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. അതേമാതിരി നമ്മൾ സപ്ലിമെന്റ് തിങ്കൾ, ബുധൻ, വെള്ളി, ശനി, ഞായർ എന്ന് പറഞ്ഞിട്ട് അഞ്ച് ദിവസം, ആറ് ദിവസം സപ്ലിമെന്റ് ഉണ്ടായിരുന്നു. മനോരമയ്ക്കും അല്ല, എല്ലാത്തിനും ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഇൻസേർട്ട് ചെയ്യാൻ നമ്മളെ സമരം കൊണ്ട് നട നേടിയെടുത്തു നമ്മൾ.
സാഹിർ മോൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഖൈർ, ജില്ലാ secretary Ishaq Poroor, A P Rasheed, Allameen Nalakath, T Usman, P Jamal, Surendran, Zakir തുടങ്ങിയവർ നേതൃത്വം നൽകി. ന്യൂസ് ബ്യൂറോ, കാളികാവ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.